മനസ്സിനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൺട്രോൾ ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്ന ആളും കൺട്രോൾ ചെയ്യപ്പെടുന്നതും സെയിം ആകുമ്പോൾ അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്. എന്താ കോംപ്ലിക്കേഷൻ? അവിടെ നിയമങ്ങൾ നടക്കില്ല, അവിടെ ബലം പ്രയോഗങ്ങൾ നടക്കില്ല, അവിടെ ഒരു ചട്ടങ്ങളും വകുപ്പുകളും നടക്കില്ല. ഞാൻ തന്നെ എനിക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുക പറഞ്ഞാൽ പോസിബിൾ അല്ല. വല്ലവരും ഉണ്ടാക്കിയ നിയമങ്ങളാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യുന്നത്. ഈ നിയമം ഉണ്ടാക്കുന്നവർ നിയമം പാലിക്കാറില്ല എന്നുള്ളത് റോഡിലെ നിയമങ്ങൾ മന്ത്രിമാർക്ക് പാലിക്കണ്ടല്ലോ, കണ്ടിട്ടില്ലേ? ഒരു സിഗ്നലും അവർക്കില്ലല്ലോ, അവരാണ് നിയമനിർമ്മാതാക്കൾ. പക്ഷെ അവർക്കത് പാലിക്കേണ്ടി വരുന്നില്ല. ഇതേപോലെയാണ് നമ്മുടെ മനസ്സിന് വേണ്ടി നമ്മൾ നിയമം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തന്നെ അത് അനുസരിക്കണം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് ഈ പണിക്ക് നിൽക്കരുത്. എന്ത് നിൽക്കരുത്? മനസ്സിൻ്റെ മേലെ ബലം പ്രയോഗിക്കാൻ നിൽക്കരുത്. ഇതാണ് ഒന്നാമത്തെ വിഷയം. സ്വന്തം മനസ്സിൻ്റെ മേലെ ബലം പ്രയോഗിച്ചുകൊണ്ട് സ്വന്തം മനസ്സിനെ ശരിയാക്കിയെടുക്കാൻ പറ്റില്ല. സ്വന്തം മനസ്സിന് പരീക്ഷണങ്ങൾ കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, will power ഉണ്ടാക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ പരിത്യജിക്കാൻ പഠിക്കുക, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ചെയ്ത് ശീലിക്കാൻ പഠിക്കുക. ഇത് will power improve ചെയ്യുന്നു. അത് മനസ്സിന് കൊടുക്കുന്ന ട്രെയിനിങ് ആണ്, പരിശീലനമാണ്. പക്ഷേ മനസ്സിനെ നിർബന്ധിച്ചും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടും നമുക്ക് ഒന്നും ചെയ്ത് നേടിയെടുക്കാൻ പറ്റില്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ പോകുന്നതിന് മുൻപ്, മനസ്സിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നതിന് മുൻപ് മനസ്സിനെ പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. എത്രയധികം നിങ്ങൾ മനസ്സിനെക്കുറിച്ച് പഠിക്കുന്നോ അത്രയധികം നിങ്ങൾക്ക് മനസ്സിൻ്റെ മേലെ നിയന്ത്രണം ഉണ്ടാവും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. ഒരാൾ ജീവിതത്തിൽ ഇന്നേ വരെ ആനയെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കുതിരയെ കണ്ടിട്ടില്ല. അപ്പോൾ അയാളോട് ചോദിക്കുകയാണ്, കുതിരയെ നിയന്ത്രിക്കാൻ അറിയോ? അപ്പോൾ ആ പുള്ളിയോ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം പുള്ളിയെ കുതിരയുടെ മുന്നിൽ കൊണ്ടേ നിർത്തുകയാണ്. അപ്പോഴാണ് പുള്ളി മനസ്സിലാക്കുന്നത്, ഇതാണല്ലേ കുതിര, ഇതിനെയാണ് ഇപ്പം ഞാൻ നിയന്ത്രിക്കേണ്ടത്. എങ്ങനെ ഉണ്ടാവും? അതായത് കുതിരയെ നിയന്ത്രിക്കാൻ ഇറങ്ങിത്തിരിച്ച ശേഷമാണ് പുള്ളി കുതിരയെക്കുറിച്ച് പഠിക്കുന്നത്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചൊരു പതറലുണ്ടാകും ആൾക്ക്. കുതിരയെ പഠിച്ച ശേഷമാണ് കുതിരയെ നിയന്ത്രിക്കേണ്ടത് വാസ്തവത്തിൽ, അല്ലേ? ഇതേപോലെയാണ് മനസ്സിനെക്കുറിച്ച് പഠിച്ച ശേഷമാണ് മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്. ഒരു വണ്ടിയെക്കുറിച്ച് പഠിച്ച ശേഷം ഇതാണ് ക്ലച്ച്, ഇതാണ് ബ്രേക്ക്, ഇതാണ് സ്റ്റിയറിങ്, ഇതാണ് ഗിയർ, ഇത് പഠിച്ച ശേഷമാണ് വണ്ടിയെ നിയന്ത്രിക്കുക നമ്മൾ. എന്തിനെ നിയന്ത്രിക്കാൻ പോകുന്നതിന് മുൻപും അതിനെ പഠിക്കണം. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പോകുന്നതിന് മുമ്പും മനസ്സിനെ പഠിക്കണം. മനസ്സിനെ പഠിക്കാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതിൽ മനസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം ഞാൻ പറഞ്ഞുതരാം. മനസ്സിന് ബലം പ്രയോഗം ഇഷ്ടമല്ല. ഒരാൾ നായയ്ക്ക് മരുന്ന് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിനെ പിടിച്ച് കയ്യും കാലൊക്കെ ചവിട്ടി പിടിച്ച് വായൊക്കെ പിടിച്ച് ഇങ്ങനെ പൊളിപ്പിച്ചിട്ട് കുപ്പിയിൽ നിന്ന് ഇങ്ങനെ മൂടിയിൽ നിന്ന് മരുന്നെടുത്തിട്ട് വായിലൊഴിച്ചു കൊടുക്കും. നായ കുതറും.
മരുന്ന് തെറിച്ചു പോകും. മൂന്ന് നാല് തവണ ഈ പുള്ളി ഇത് ചെയ്തു. അവസാനം നായയുടെ പരാക്രമത്തിൽ കുപ്പിയും മരുന്നും എല്ലാം തട്ടിപ്പോയി. ഇയാൾ നാശം, എനിക്കൊന്നും വയ്യ അതിന് മരുന്ന് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി. അപ്പം എൻ്റെ ഈ നായ മരുന്ന് മുഴുവനും നക്കി കുടിക്കുന്നു. അപ്പം ഈ നായയ്ക്ക് മരുന്നിനോട് യാതൊരു വിരോധവുമില്ല. അതിനെ കൊടുക്കാൻ ആ ഉപയോഗിച്ച മെത്തേഡ് നായയ്ക്ക് അത്രയും കൂടെ ഇഷ്ടമായില്ല എന്നുള്ളതാണ്. ഇതേപോലെയാണ് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. മനസ്സിനെ നിയന്ത്രിക്കപ്പെടാനൊരു വിരോധവുമില്ല. ബട്ട് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ ബലം പ്രയോഗത്തിലൂടെയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? അവിടെയാണ് പണി കിടക്കുന്നത്. നമ്മൾ കുട്ടികളെ നിയന്ത്രിക്കുന്ന കാര്യം എടുത്തു നോക്കൂ. ഇത് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുട്ടി ഒരു കത്തി എടുത്ത് കളിക്കുകയാണെന്ന് വിചാരിച്ചോ. കത്തി എടുത്ത് കളിക്കുകയാണ്. ബലം പ്രയോഗിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ആ കത്തി എടുത്ത് മാറ്റാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയ കോലാഹലം ഉണ്ടാവും. അവനറിയില്ല ഇത് അപകടം പിടിച്ച സാധനമാണെന്ന്. അവനത് കളിപ്പാട്ടായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം അത് അപകടമാണ്. മോനെ നീ കത്തി കൊണ്ട് കളിക്കല്ലേ, കത്തി അപകടമാണ്, മുറിവുണ്ടാകും. ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആകെ ഒരു കാര്യം ചെയ്താൽ മതി. അവന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചോക്ലേറ്റോ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ്റെ കളിപ്പാട്ടം, ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമോ അവന് കൊണ്ട് കൊടുത്ത് പതുക്കെ അവൻ്റെ ശ്രദ്ധ കത്തിയിൽ നിന്നും മറ്റതിലേക്ക് തിരിപ്പിക്കുക. അവൻ്റെ ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കത്തി പതുക്കെ നൈസിലെടുത്ത് മാറ്റുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയിൽ നിന്നും കത്തി വാങ്ങി വെക്കൽ എളുപ്പമാണ്. ഇതുപോലെ നമ്മുടെ മനസ്സ് പല കത്തികളും കൊണ്ട് കളിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സെന്ന കുട്ടി, നമ്മളതിൻ്റെ പിന്നാലെ നടന്ന് കത്തി താഴെ ഇടറാ, കത്തി താഴെ ഇടറാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതായത് അനാവശ്യ സാധനങ്ങൾ മനസ്സെടുത്ത് ഏറ്റി നടക്കുന്നു. മനസ്സുണ്ടോ കത്തി താഴെ ഇടുന്നു? അതായത് മനസ്സ് ഡേഞ്ചറസ് ആയ സാധനങ്ങളുടെ പിന്നാലെ പോയിട്ട് അതിനെന്നെ അപകടം വരുത്തിക്കൊണ്ടിരിക്കും. ഇതല്ല ഇതിൻ്റെ മെത്തേഡ്. ശ്രദ്ധ തിരിപ്പിക്കൽ, the art of distraction, the law of distraction. Law of attraction എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് ലോ ഓഫ് ഡിസ്ട്രാക്ഷൻ. മനസ്സൊരു കാര്യത്തിൽ നിരന്തരം ഒരു എന്തോ ഒരു ആവശ്യമില്ലാത്തൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് വെറുതെ പൊല്ലാപ്പുണ്ടാക്കുന്നു എന്ന് മനസ്സിലായാൽ മനസ്സിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ നമ്മൾ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, കണ്ടുപിടിക്കണം. നമ്മൾ മനസ്സിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ നൈസർഗികമായ മെത്തേഡുകൾ യൂസ് ചെയ്യണം.